പാർട്ടിയാണ് ഏൽപ്പിച്ച ദൗത്യമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന പദവി സ്ഥാനം. പാർട്ടിയുടെ കൂടെ നമ്മുടെ ജനപ്രതിനിധികളുണ്ട്. ബാക്കിയുള്ള ജനപ്രതിനിധി അല്ലെങ്കിൽ ഭരണസമിതിയുടെ കൂടെ നല്ലൊരു ഭരണം കാഴ്ചവെക്കാനാണ് ആഗ്രഹം.
ഇ എം എസിന്റെ നാട്ടിൽ യു ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തി. യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ്. പ്രത്യേക ഒരു കാര്യമെന്ന് പറഞ്ഞാല് സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പ്രസിഡന്റിനെയാണ് യു ഡി എഫ് നേതൃത്വം ഈ ഈ ഏലംകുളത്തെ ജനങ്ങൾക്കായി കൊടുത്തിട്ടുള്ളത്. ഈ നാട് ഇ എം എസിന്റെ പേരിലാണ് ലോകം അറിയുന്നത്, കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ഇ എം എസിന്റെ പേരിൽ. ഇനി ഒരാളുടെ പേരിലും കൂടി അറിയും, ഈ ഇവിടുത്തെ ഏലംകുളത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ. സംസ്ഥാനത്ത് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ആണ്. നമ്മുടെ പേരെന്ന് പറഞ്ഞേ ഷഹീന, ഷഹീന മോള്.
ഷഹീന. പേര് ഷഹീന.
അതായത് അത്യാവശ്യം വിദ്യാഭ്യാസം ഒക്കെ ഉണ്ട്, പി ജി ഇപ്പോ പഠനത്തിലാണ്, ഡിഗ്രി കഴിഞ്ഞു, ഒരു സ്വകാര്യ സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്തു. മാത്രമല്ല ജനകീയമായ എല്ലാവരുമായിട്ടുള്ള ഒരു എന്താ എല്ലാവരും ഒരു ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാനത്തെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ പാർട്ടി ഏൽപ്പിച്ചേക്കണ വലിയ ഉത്തരവാദിത്വമാണ്, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഒരു ഐഡിയ ഉണ്ടോ?
പാർട്ടിയാണ് ഏൽപ്പിച്ച ദൗത്യമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന പദവി സ്ഥാനം. പാർട്ടിയുടെ കൂടെ നമ്മുടെ ജനപ്രതിനിധികളുണ്ട്. ബാക്കിയുള്ള ജനപ്രതിനിധി അല്ലെങ്കിൽ ഭരണസമിതിയുടെ കൂടെ നല്ലൊരു ഭരണം കാഴ്ചവെക്കാനാണ് ആഗ്രഹം. ജനങ്ങൾക്ക് ഏലംകുളം പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന അത് ജനങ്ങളിലെ സേവനങ്ങൾ, ജനങ്ങൾക്കുള്ള സേവനങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ യു ഡി എഫ് നടത്തിയൊരു ഭരണമുണ്ട്. ആ ഭരണത്തിന്റെ തുടർച്ചയായിട്ടാണ് ഫസ്റ്റ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്.
നാടിന്റെ ഒരുപാട് വികസനങ്ങൾ ഇനി വരാനുണ്ട്. നേരത്തെ ഇവിടുത്തെ കോൺഗ്രസിലെ ഭാനുമതി ചേച്ചി അല്ലേ, ഭാരതി ചേച്ചി നേരത്തെ ഒരിക്കലും ഞങ്ങൾ വന്നപ്പോ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ കഴുകി വെച്ചത് അവരെടുത്ത് ഉണക്കാനിടുകയാണ് ചെയ്തത്.
ഓണക്കാണ്
ഇനിയിപ്പോ ഞങ്ങള് ഇപ്പൊ അവര് കഴിഞ്ഞ ഇപ്പൊ കുറച്ചു നേരത്തെ എന്നെ കണ്ടപ്പോ പറഞ്ഞത് ഇനി ഞങ്ങൾ കഴുകും, ഞങ്ങൾ തന്നെ ഉണക്കാനിടും എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ജനങ്ങള് നിങ്ങളെ ഏൽപ്പിച്ച ഈ വലിയ ഉത്തരവാദിത്തം നേരത്തെ നടത്തിയ വികസനത്തിന്റെ തുടർച്ചയാണെന്ന് പറയുന്നു. അപ്പോ നേതാക്കളുടെയൊക്കെ നിർദ്ദേശം ജനങ്ങളുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ചായിരിക്കുമല്ലോ ഇനി അതിനൊക്കെ നിങ്ങൾ മുന്നിലുണ്ടാവുക,
അതെ, പാർട്ടിയുടെയും നേതാക്കന്മാരുടെയും എന്താണോ അഭിപ്രായങ്ങൾ അതിനെ തുടർന്ന് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തി ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നാൽപ്പത് വർഷം കാണാത്ത ഒരു ഭരണം നാല് വർഷം കൊണ്ട് കാണിച്ചു. ചെറിയൊരു പിഴ കൊണ്ട് നമുക്ക് ആ ഭരണം നഷ്ടപ്പെട്ടു. പക്ഷെ ഈ ഒരു ഭരണം എന്തായാലും ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ല. തുടർന്നും അഞ്ചു വർഷവും ഞങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഈ അവസരത്തിൽ
ഉറപ്പാണല്ലേ? അപ്പൊ ജനങ്ങളുടെയും കൂടി നിർദ്ദേശം അനുസരിച്ച് മികച്ചൊരു ഭരണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഉദ്ദേശം. ആ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ എന്തായാലും കേൾക്കും. അവർക്ക് വേണ്ടി ഞങ്ങൾ സേവനങ്ങൾ ചെയ്യുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളല്ല ജയിപ്പിച്ചത്, നിങ്ങളെ ജനങ്ങൾ ജയിപ്പിച്ചതാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
വാക്കുണ്ട്
അതിന്റെ എല്ലാ അർത്ഥങ്ങളെല്ലാം പരിശോധിച്ചാൽ ഇതാണ് അതിന്റെ അർത്ഥം.
പറഞ്ഞിട്ടുണ്ട്.
ഒരു ജനപ്രതിനിധിയും സ്വയം ജയിച്ചാൽ അവരുടെ ഒറ്റയ്ക്കുള്ള വോട്ടുകൊണ്ട് ജയിക്കില്ല. ജനം ജയിപ്പിച്ചത് അവർക്കൊരു പ്രതീക്ഷയുള്ളത് കൊണ്ടാണ്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മികച്ചൊരു ഭരണം, അതായത് വികസന പ്രവർത്തനങ്ങളൊക്കെ ഈ ഏലംകുളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതിലേക്കൊക്കെ ഈ നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായം തേടിയും ജനങ്ങളുടെ നിർദ്ദേശമൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടാവുമല്ലോ.
ഉണ്ട്. ഇരുപത്തിമൂന്നാം വയസ്സിൽ ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയത് തന്നെ ഏലംകുളം നാട്ടിലെ ജനപ്രതിനിധി ജനങ്ങളുടെ കയ്യിൽ നിന്നും നമ്മുടെ മുന്നണി നേതാക്കന്മാരുടെ കയ്യിൽ നിന്നുമാണ്. അതുകൊണ്ട് അത് നല്ല ഒരു അറിയപ്പെടുന്ന രീതിയിൽ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. നമ്മളെ ഒരിക്കലും നമ്മൾ ജയിച്ചതല്ല, നമ്മളെ ജയിപ്പിച്ചത് തന്നെയാണ്. അത് തുടർന്നും അഞ്ചു വർഷം അങ്ങനെ തന്നെയാണ്. നമ്മളെ ജനങ്ങളാണ് ജയിപ്പിച്ചത്. അതുകൊണ്ട് അവരുടെ കൂടെ ഉണ്ടാവും.
കന്നിയോട്ടാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ, കന്നിയോട്ടാണ്. ഫസ്റ്റ് പഞ്ചായത്തോട്ടായിരുന്നു. പതിനെട്ട് വയസ്സ് തികയുമ്പോൾ ഒരു വോട്ട് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ ഇത് കന്നിയോട്ടാണ്. ഫസ്റ്റ് ചെയ്തു, പ്രസിഡന്റ് മെമ്പറായി, ഇപ്പൊ പ്രസിഡന്റ് സ്ഥാനം കിട്ടി.
കന്നിയോട്ട് ചെയ്തു
ഇ എം എസിന്റെ നാട്ടിൽ വീണ്ടും പ്രസിഡന്റ് ആവാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ, തീരുമാനിച്ചു.
ഒരു ഭാഗ്യം കിട്ടിയെന്നല്ല, നേതൃത്വം തീരുമാനിച്ചിടും.
പ്ലസ് ഭാഗ്യം, ഭാഗ്യം പടച്ച റബ്ബും അതിനൊരു ഭാഗമായി എന്നുള്ളത്.
ഭാഗ്യമുണ്ടല്ലേ. വിശ്വാസം വിശ്വാസം എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ പ്രധാനമാണല്ലോ. അപ്പോ ഏലംകുളത്തെ ഈ ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നേതാക്കന്മാരുടെ അഭിപ്രായം കൃത്യമായി തേടും, ജനങ്ങളിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കും. ഇവിടെ കഴിഞ്ഞ നാല് നാല് വർഷം കൂടി യു ഡി എഫ് ഭരിച്ചിരുന്നതാണ്. പിന്നീട് ഒരു വർഷം എൽ ഡി എഫ് ഭരിച്ചു. അത് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വീണ്ടും യു ഡി എഫിന് ജനങ്ങൾ ഭരണം നൽകി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ യു ഡി എഫ് മുന്നോട്ട് വെച്ചതൊക്കെ ജനങ്ങൾ സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. നേരത്തെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നപ്പോ വാർത്തകളൊക്കെ ചെയ്യാൻ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ജനമാണ് തീരുമാനിക്കുന്നത്, ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത് എന്ന് ജനം തീരുമാനിക്കും. ജനം തീരുമാനിച്ചതിന്റെ ഫലമാണ് യു ഡി എഫിന് അധികാരം കിട്ടിയത്. മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് കന്നി വോട്ടാണ് മുഫീദ അല്ലെ ഷഹീന ചെയ്തത്.
ഷഹീന.
ഷഹീന ചെയ്ത കന്നി വോട്ടിലൂടെ വാർഡ് മെമ്പറായി, പിന്നെ നേതൃത്വം ഇവിടുത്തെ പ്രസിഡന്റ് ആക്കി അത് അവരോധിച്ചു. അതായത് ആ പ്രസിഡന്റ് കസേര വലിയ ഉത്തരവാദിത്തമാണെന്ന് പ്രസിഡന്റിന് അറിയാം. ഏതായാലും മികച്ച രീതിയിൽ ഭരണം നടത്തുമെന്ന ഒരു ഉറപ്പ് ജനങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇ എം എസിന്റെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ഇ എം എസിനെ കഴിഞ്ഞാൽ ഇനി അറിയപ്പെടുക ഈ പഞ്ചായത്ത് പ്രസിഡന്റിലൂടെ ആയിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും ഇനിയുള്ള ഭരണം ഏറ്റവും മികച്ചതാവുമെന്ന ഒരു ഉറപ്പ് നൽകുന്നുണ്ട് ജനങ്ങൾക്ക്. അപ്പൊ ഇ എം എസിന്റെ നാട്ടില് പ്രസിഡന്റ് പ്രായം കുറഞ്ഞ പ്രസിഡന്റ്, അപ്പോ വൈസ് പ്രസിഡന്റ് ആവുന്നത് ആരായിരിക്കും എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഏറ്റവും തഴക്കവും പഴക്കവും പ്രവർത്തന പാരമ്പര്യവും ഒക്കെയുള്ള ഭാരതി ചേച്ചിയാണ് വൈസ് പ്രസിഡന്റായി വന്നിട്ടുള്ളത്. നേരത്തെ ഒരിക്കലെ ഭാരതി ചേച്ചി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങള് കഴുകി വെച്ചിരുന്ന സാധനങ്ങളാണ് അവർ കൊണ്ടുപോയി ഉണക്കാനിട്ടതെന്ന് തമാശയ്ക്ക് പറഞ്ഞായിരിക്കും. ഇനി എങ്ങനെയാണ് ഭാരതി ചേച്ചി, ഇനിയിപ്പോ നിങ്ങൾ തന്നെ കഴുകി നിങ്ങൾ തന്നെ ഉണക്കാനിടാനാണോ തീരുമാനിച്ചിട്ടുള്ളത്?
ഞങ്ങൾ വെച്ച് ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ നാലു കൊല്ലമായിട്ട് ഒരു കൊല്ലം നടന്നില്ലെങ്കിലും അതിൽ സങ്കടം എന്ന് പറയാനില്ല. ഞാൻ അന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, വീണ്ടും ജനങ്ങൾ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നാൽപ്പത് കൊല്ലത്തിന്റെ ഭരണം, ഈ നാല് കൊല്ലത്തിന്റെ ഭരണം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ ഉറപ്പായിട്ട് ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യും, ഞങ്ങൾ തന്നെ അധികാരത്തിൽ കയറും എന്നുള്ളത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് അതേപോലെ തന്നെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും ഞങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യും എന്ന് ഞങ്ങൾ ഞങ്ങളായിട്ട് ജയിച്ചു വന്നതല്ല, ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ചിട്ടുള്ളതാണ്. ആ കാര്യത്തിൽ കഴിഞ്ഞ നാല് കൊല്ലം രണ്ടായിരത്തി ഇരുപതിലും ജനം തെരഞ്ഞെടുത്തതാണ് ഞങ്ങളെ, അല്ലാതെ ഞങ്ങളൊരു സുപ്രഭാതത്തിൽ ഇവിടെ വന്ന് കയറിയിരുന്നതല്ല. അപ്പൊ ആ ജനങ്ങൾക്ക് എന്തൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്തിരിക്കും. ഏലംകുളത്തിന്റെ മുഖച്ഛായ തന്നെ ഞങ്ങൾ മാറ്റി, ഉറപ്പാണ് മാറ്റി
ഉറപ്പാണ്. ഏലംകുളത്തിന്റെ മുഖച്ഛായ മാറ്റുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയാ പറയാണ്, ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന പ്രേക്ഷകർക്ക് കാണാം, നമ്മൾ നിൽക്കുന്ന ഏലംകുളം പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിലാണ്. ഇവിടെ ആകെ ഉള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയുണ്ട്. അത് തന്നെ വലിയ വിവാദമൊക്കെ ഉണ്ടായിരുന്ന കുറെ സംഭവങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മുഖച്ഛായ മാറുമ്പോ എന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുഖച്ഛായ കൂടി മാറ്റണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുഖച്ഛായ കൂടി ഒന്ന് മാറണം, അങ്ങനെയാണല്ലോ വേണ്ടത്.
വേണം.
ആദ്യം വന്നു കയറുന്ന സ്ഥലം തന്നെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഓ ഇതാണോ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത് വർഷവും നാല് വർഷവും എന്നൊക്കെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു മുഖച്ഛായ കൂടി മാറ്റാനുള്ള നടപടി ഉണ്ടാവോ?
ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ കളിയാക്കി പറയാറുണ്ട്, ആദ്യം നമുക്ക് വേണ്ടത് ഇവിടെ നേരെ ആവണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് ഓഫീസ് പൊളിച്ചു മാറ്റി പുതിയൊരു പഞ്ചായത്ത് ഓഫീസ് വെക്കണം എന്നുള്ളതാണ് എൻ്റെ ആദ്യം മുതൽ തന്നെ ഒരാഗ്രഹം. എന്താണെന്ന് വെച്ചാൽ ഇത് ഏച്ചു കൂട്ടിയാൽ മുളച്ചിരിക്കും എന്ന് പറഞ്ഞ മാതിരി ഒക്കെ ഏച്ചു കൂട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് മാറ്റണം. സിദ്ധ ഡോക്ടറുടെ സിദ്ധ വൈദ്യശാല അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയുർവേദം ഉടനെ തന്നെ ഞങ്ങൾ നടപ്പിലാക്കും. അതുപോലെ ഹോമിയോ അതിനുള്ള സ്ഥലം കണ്ടെത്തും, അതും അവിടുന്ന് മാറ്റും. പഞ്ചായത്ത് എന്ന് പറയുന്നത് പഞ്ചായത്ത് ഓഫീസ് മാത്രമായിട്ട് ഇവിടെ മാറ്റാനാണ്.
എല്ലായിടത്തും അങ്ങനെയാണ്, പഞ്ചായത്ത് ഓഫീസ് പഞ്ചായത്ത് ഓഫീസ് അനുബന്ധമായ കാര്യങ്ങൾ ഉണ്ടാവുക.
പഞ്ചായത്ത് ഓഫീസ് മാത്രമാണ് ഉണ്ടാവാം
പക്ഷെ ഇവിടെ നമ്മൾ പല പ്രാവശ്യം വരുമ്പോ സിദ്ധവൈദ്യ ഡിസ്പെൻസറി, പിന്നെ അങ്ങനെ എന്താ പറയാ കൃഷിഭവൻ, ആയുഷ് ഹെൽത്ത്, അങ്ങനെ മൊത്തത്തിൽ ഇത് പഞ്ചായത്ത് ഓഫീസാണോ എന്ന് ആരോടെങ്കിലും ചോദിച്ചു ഇത് തന്നെയാണ് പഞ്ചായത്ത് ഓഫീസ് എന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ട അവസ്ഥയായിരുന്നു. പണ്ട് തമാശയ്ക്കായാലും ഞാൻ നേരത്തെ ഭരിച്ചിരുന്നവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ തീരുമാനമെടുക്കും തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു. അപ്പോ ഭാരതി ചേച്ചി ഒരു ഉറപ്പ് ജനങ്ങൾക്ക് തരുന്നുണ്ട്, പഞ്ചായത്ത് ഓഫീസ് പഞ്ചായത്ത് ഓഫീസാവും, ബാക്കിയുള്ള സംഭവങ്ങൾക്ക് സ്ഥലം കണ്ടെത്തി അത് ഇപ്പൊ പലതും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു, അവിടേക്കൊക്കെ മാറ്റാൻ സംവിധാനം ഉണ്ടാക്കും. അപ്പോൾ ജനങ്ങൾക്ക് വരുമ്പോൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് തന്നെ വരാൻ പറ്റും. പിന്നെ വികസനത്തിന്റെ കാര്യത്തിൽ ഭാരതി ചേച്ചി ഒരു കാര്യം കൂടി ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഞങ്ങൾ നാല് വർഷം, അവര് നാല് വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ കണ്ടതിന്റെ ഫലമാണ് വീണ്ടും യു ഡി എഫിനെ അധികാരത്തിൽ എത്തിച്ചത്. അപ്പോ ഇനിയുള്ള ഭരണത്തിൽ ജനങ്ങൾക്ക് എന്താണോ ആഗ്രഹിച്ചിട്ടുണ്ടാവുക അങ്ങനെ ഒരു ഭരണമായിരിക്കും എന്നൊരു ഉറപ്പ് കൂടി ജനങ്ങൾക്ക് കൊടുക്കല്ലേ?
കൊടുക്കുകയാണ്, ഉറപ്പായിട്ടും കൊടുക്കും. ഞങ്ങളുടെ ഭരണസമിതിയിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ മെമ്പർമാരെ കണ്ടാൽ തന്നെ ഓരോന്നും നിങ്ങൾക്ക് തന്നെ അറിയാം, യുവത്വങ്ങളാണ് കയറി വന്നിരിക്കുന്നത്, വയസ്സന്മാരല്ല. പ്രസിഡന്റ് തന്നെ അതിന് ഉദാഹരണമാണ്. അതിൽ കൂടുതൽ പ്രായമുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ.
ഏറ്റവും പ്രായം കുറഞ്ഞു. അതെ, അല്ല പ്രായമുള്ള ഒരാൾ വേണം. കാരണം എന്തിനാ വെച്ചാല് പ്രായമുള്ള ഒരാൾ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഒരു ഉത്തരവാദിത്തം. അപ്പൊ ഈ ചെറുപ്പക്കാരൊക്കെ ആകുമ്പോൾ മുതിർന്ന ഒരാളുണ്ടാവുക, കാരണവന്മാരുടെ നിർദ്ദേശവും കേൾക്കണം, അവർ പറയണ സ്വീകരിക്കണമെന്നൊക്കെ പറയുന്ന പോലെ എല്ലാവർക്കും അവർക്കെപ്പോഴും ഒരു ചൂരലായിട്ട് ഒരു അധ്യാപകൻ എന്ന പോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണോട്ടോ എന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുക്കാൻ ഒരു മുതിർന്ന ആളുണ്ടാവുക, അത് അവർക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ, അത് ഉറപ്പായിട്ടാണ്, അത് വേണം. അതേ സമയത്ത് ഇവിടെ ഞങ്ങളുടെ അടുത്ത് വെല്ലുവിളിച്ചത് ഞങ്ങളുടെ മുൻ പ- പ- പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റേ സുധീർ ബാബു പറഞ്ഞത് വെൽഫെയർ പാർട്ടി കാല് കുത്തില്ല ഇനി പഞ്ചായത്തിൽ നിന്നാണ് പറഞ്ഞത്.
സുധീർ ബാബു
ഞങ്ങൾ അന്നൊരു തീരുമാനം എടുത്തിരുന്നു, വെൽഫെയർ പാർട്ടിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ പഞ്ചായത്ത് ഭരണം ഭരിക്കും എന്നുള്ളത്. അതും ദൈവം സഹായിച്ചു തന്നു. ഇപ്പോഴും അസൈൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അതും ഞങ്ങൾക്കൊരു ബലം ബലം തന്നെയാണ്.
വെൽഫെയർ പാർട്ടിയുടെ അത് തന്നെയാണ്.
അവരെ ഒഴിവാക്കിയിട്ടില്ല, അവരും ഞങ്ങളുടെ കൂടെ തന്നെ.
അത് വെൽഫെയർ പാർട്ടിക്കാർക്ക് കിട്ടുന്ന ഒരു പ്ലസ് കൂടിയാണ്. കാരണം നേരത്തെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വെൽഫെയർ പാർട്ടീനെ മാറ്റി നിർത്താതെ ചേർത്തങ്ങ് പിടിച്ചു, ഞങ്ങളുടെ കൂടെ തന്നെ ഒരുമിച്ചാണ് ഞങ്ങൾ പഞ്ചായത്തിലേക്ക് ഭരണത്തിലേറാൻ വന്നതെന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയം വേറെ മതം വേറെ. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ മത്സരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാവുക അതും സ്വാഭാവികം. ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഇനി അടുത്ത ആളുകളോട് ചോദിക്കാം എങ്ങനെയൊക്കെയാ ഭരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ച കാലത്തൊക്കെ വെൽഫെയർ പാർട്ടി വലിയ രീതിയിൽ എല്ലാവരും എന്താ പറയാ വായി നിറച്ചും വായിൽ കൊള്ളാവുന്ന തീരത്തിലും കൊള്ളാത്ത രീതിയിലും ഒക്കെ വെൽഫെയർ പാർട്ടി ആണ് ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്തത്. കാരണം ഇത്രയും ചെറിയൊരു പാർട്ടിക്ക് കേരളത്തിൽ മൊത്തം പ്രചാരണം കിട്ടിയത് തന്നെ വലിയൊരു കാര്യമല്ലേ. എല്ലാവരും കൂടി പറഞ്ഞു പറഞ്ഞ് വെൽഫെയർ പാർട്ടി ഒരു വലിയ സംഭവമായി കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഏതായാലും ഏലംകുളം പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി ഉണ്ടാവില്ല എന്നാണ് ഭാരതി ചേച്ചിയുടെ നേരത്തെയുള്ള പ്രസിഡന്റ് ഒക്കെ പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ വെൽഫെയർ പാർട്ടീനെ കൂട്ടിയാണ് അവരിതേ ഭരിക്കാൻ വന്നത്. വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിയാണ് അസൈൻ അല്ലേ?
ശരി.
ദാ ഭാരതി ചേച്ചി പറഞ്ഞത് തന്നെ ഒരു വലിയൊരു പ്ലസ് അല്ലേ?
അതെ, ഭാരതി ചേച്ചി പറഞ്ഞതാണ് അതിന്റെ സത്യം. വെൽഫെയർ പാർട്ടിനെ ഈ പഞ്ചായത്തിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ് പ്രസിഡന്റിനെ പുറത്താക്കിക്കൊണ്ടാണ് ഇപ്രാവശ്യം ആ പ്രസിഡന്റിന്റെ ഭരണസമിതിയിൽ ഇല്ലാത്തൊരു രൂപത്തിൽ നമ്മൾ ഒന്നിച്ച് നിന്ന് യു ഡി എഫിന്റെ എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് welfare party U D F സഖ്യമായി നിന്നുകൊണ്ടാണ് ഈ പഞ്ചായത്ത് തിരിച്ചു പിടിച്ചതും. അതിന് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഈ ജനങ്ങൾക്ക് വേണ്ടി എന്താണോ ഇവിടുന്ന് സേവനങ്ങൾ ജനങ്ങൾക്ക് കിട്ടേണ്ടത് ആ സേവനങ്ങൾ അവരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കൂട്ടായിട്ടുള്ള ശ്രമത്തിലൂടെ അത് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾക്ക്.
ഏതായാലും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ ഇനി ഇവിടെ ഇവിടെ ആവശ്യമുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും. ഏതായാലും ഇനി മികച്ചൊരു ഭരണം നടത്തുന്നതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് എനിക്ക് പറയുന്നത്. എന്നാലും നിങ്ങളുടെ ഈ പ്രദേശത്ത് നിങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച കുറച്ച് വാഗ്ദാനങ്ങൾ ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു മങ്കട മണ്ഡലത്തിലൊരു സ്ഥലത്താണ് ഞങ്ങളത് വാർത്ത ചെയ്തിരുന്നു. ജനങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കിയില്ലെങ്കിൽ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് എം എൽ എ നേരിട്ട് വന്ന് പറഞ്ഞ് ഞാനത് പരിഹരിക്കുമെന്ന് പറഞ്ഞു. ദേ ഇന്നലെ കൊണ്ടുപോയി പരിഹരിച്ചു എന്നൊക്കെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടപ്പാക്കാൻ സാധിക്കൂലേ?
ഉണ്ട്. നമുക്കിപ്പോ ഇതുവരെ നമ്മൾ ഇതിന്റെ മുമ്പുണ്ടായിരുന്ന മെമ്പർ കൂടി ബ്ലോക്ക് ജില്ല എല്ലാം നല്ല സഹകരണത്തോടെയാണ് നമുക്ക് അവിടെ നി- നിലനിന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വെൽഫെയർ പാർട്ടി ആളുകളൊന്നല്ല, ഒക്കെ യു ഡി എഫിന്റെ മറ്റു നേതാക്കളാണെങ്കിലും ഒരു നമ്മുടെ സഹകരണം, നല്ല സഹകരണം കാഴ്ചവെച്ചുകൊണ്ട് അതേപോലെ തന്നെ ഇപ്രാവശ്യം എൻ്റെ വാർഡിൽ തന്നെ ഇതേപോലെ ഒരു റോഡ് എം എൽ എ മുൻകൂട്ടി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ശരിയാക്കി എടുക്കാന്നുള്ള രൂപം പറഞ്ഞിട്ടുണ്ട്.
സഹകരണം
അപ്പൊ ഒരുമിച്ച് കൊണ്ടാണ്, ഒരു വേർതിരിവില്ലാത്ത രൂപത്തിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇതൊക്കെ കാഴ്ചവെക്കുന്നത്.
എന്തായാലും അങ്ങനെയാണ് വേണ്ടത്. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയവും അല്ലെങ്കിൽ ജനങ്ങളാണല്ലോ ജയിപ്പിച്ചു വിട്ടത്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസനത്തിൽ രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നവരെയാണ് ജനങ്ങൾ മനസ്സിൽ ഹൃദയത്തിൽ ഏറ്റി വെക്കുക. അവർക്ക് പിന്നീടും ഒരുപക്ഷെ ജയിപ്പിക്കണമെന്ന് ജനങ്ങൾക്ക് തോന്നുക. ഏതായാലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്നൊരു ഉറപ്പുകൂടി എല്ലാവരും ജനങ്ങൾക്ക് തരുന്ന ഒരു വലിയ ഉറപ്പാണ്. ആ ഉറപ്പ് അവർക്ക് പാലിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസം കൂടി അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഏലംകുളത്തെ വിജയത്തിന് പിന്നിൽ പ്രധാനമായിട്ട് പ്രവർത്തിച്ച യു ഡി എഫിലെ ഒരു നാലകത്ത് ഷൗക്കത്ത്, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം ട്രഷറർ മാത്രമല്ല, ഈ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയൊക്കെ അദ്ദേഹത്തിനാണ് നൽകിയിരുന്നത്. അപ്പോൾ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് കൂടെ ഒരു ടീം ഉണ്ടായിരുന്നു. പിന്നെ എം എൽ എയുടെയും എം എൽ എയുടെയും K P secretary V Baburaj തുടങ്ങിയ ആളുകളുടെയൊക്കെ ശ്രദ്ധയും കൂടി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്ന കൂട്ടത്തിൽ. അപ്പോ ഇവരിപ്പോ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ഏലംകുളത്തിനാണ്. കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ഇ എം എസിനെ എല്ലാവരും, അതായത് രാഷ്ട്രീയത്തിന് അതീതമായി സ്നേഹിക്കുന്ന ഒരു മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന്റെ നാട്ടിലെ നാൽപ്പത് വർഷത്തിന് ശേഷം നാല് വർഷം യു ഡി എഫ്, പിന്നെ ഒരു വർഷം എൽ ഡി എഫ്. ഇപ്പൊ അതെ, ജനങ്ങൾ നിങ്ങളെ അങ്ങോട്ട് തെരഞ്ഞെടുത്തു. ഇനി ഇവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രസിഡന്റ് പറഞ്ഞു, വൈസ് പ്രസിഡന്റ് പറഞ്ഞൊക്കെ ഒരു കാര്യമുണ്ട്, നേതാക്കന്മാരുടെ നിർദ്ദേശം പ്രധാനമായിട്ട് സ്വീകരിക്കും, ജനങ്ങളുടെ നിർദ്ദേശം സ്വീകരിക്കും. ഒരു മികച്ച ഭരണം ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ പിന്നെ തങ്ങൾ പറഞ്ഞതിനെ കേട്ടില്ലേ, ജനങ്ങളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടെ തന്നെയായിരിക്കും ഞങ്ങളുടെ ഈ അടുത്ത അഞ്ചു വർഷത്തെ വികസനം. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഷഹീന ഏറ്റവും കൂടുതൽ പ്രായം കുറഞ്ഞ മെമ്പർ എന്നുള്ളത് വനിതാ ലീഗിന്റെ പഞ്ചായത്ത് നേതാവാണ്.
ആ
അതിലുപരി പ്രവർത്തിച്ച് പരിചയമുള്ള, സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ്. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളാണ്, പി ജി ഡിഗ്രി ഉള്ള ആളാണ്. എല്ലാം കൊണ്ടും കഴിവിട്ട. അതിലുപരി ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇപ്രാവശ്യത്തെ ജയിച്ചു വന്ന ആളുകളൊക്കെ ഒന്നിനൊന്നും മികവുള്ള ആളുകളാണ്. പ്രിൻസിപ്പാൾ ഉണ്ട്, എച്ച് എം ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ പിന്നെ പരിചയസമ്പന്നര ആളുകളുണ്ട്, യുവാക്കളുണ്ട്, എഞ്ചിനീയർ ഉണ്ട്.
ആ
എല്ലാ വിധത്തിലും വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെ വെച്ചിട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൽ ഇപ്പോൾ ഈ ഭരണസം ഭരണം നിയന്ത്രിക്കാൻ പോകുന്നത്.
നല്ലൊരു ടീമുണ്ട്.
തീർച്ചയായും ഞങ്ങൾ പാർട്ടിക്കനുസരിച്ച് പാർട്ടിക്കനുസരിച്ച് ഉയരാൻ പ്രാപ്തിയും കഴിവുമുള്ള ആളുകളാണ് അവർ എന്ന കാര്യത്തിൽ ഉത്തമ ബോധ്യമുണ്ട്. തീർച്ചയായും അത് ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിങ്ങളുടെയൊക്കെ ഒരു നിർദ്ദേശങ്ങളും നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണയും ഒരു നോട്ടവും കൂടി ഉണ്ടാവണമല്ലോ. അങ്ങനെ കൂടി ജനങ്ങൾ പ്രതീക്ഷിക്കും. എല്ലായിടത്തും അങ്ങനെയാണ്. നേതാക്കളെ നിങ്ങൾ ഇവരെയൊക്കെ ജയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ച ആളുകളാണ്. അപ്പോ നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണയും കൂടി നോട്ടവും കൂടി ഉണ്ടെങ്കിൽ, മേൽനോട്ടവും കൂടി ഉണ്ടെങ്കിലല്ലേ എല്ലാത്തിനും ഒരു സുഗമമായി മുന്നോട്ട് പോകാൻ പറ്റൂ. ജനങ്ങൾ അതും പ്രതീക്ഷിക്കുന്നുണ്ടാവും.
തീർച്ചയായും ഈ വിജയത്തിന് ഏറ്റവും ടീം യു ഡി എഫ് എന്നാണ് ഞങ്ങൾ പിന്നെ സംസ്ഥാന ലെവലിൽ തന്നെ ചർച്ച ചെയ്തത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ തന്നെ ടീം യു ഡി എഫ് ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന് ഇതിന്റെ ബാക്കിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം സംശയം കോൺഗ്രസ് ആണെങ്കിലും പിന്നെ മുസ്ലിം ലീഗ് ആണെങ്കിലും വെൽഫെയർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും പ്രത്യേകിച്ച് പൊതുജനങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടാൻ കിട്ടാനുണ്ടായ കാരണം തീർച്ചയായും ഞാൻ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തതാണ്. അതിലൊരുപാട് ആളുകൾ ഇതിന് സഹകരിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ട്, ഒരുപാട് കഠിനാധ്വാനമുണ്ട്. അതെല്ലാം കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വിജയം നേടാൻ കഴിഞ്ഞു. തീർച്ചയായും ആ കഠിനാധ്വാനത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു മുന്നേറ്റം ഞങ്ങൾക്ക് നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതായത് ഏറ്റവും മികച്ച ഭരണമാണെങ്കിൽ കഴിഞ്ഞ ദിവസം എം എൽ എ ഒരു കാര്യം പറഞ്ഞിരുന്നു. വേറൊരു തദ്ദേശ സ്ഥാപനത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഏറ്റവും മികച്ച ഭരണത്തിലൂടെ ഇനി ഞങ്ങളൊരു അൻപത് വർഷത്തേക്ക് ഇവിടെ തുടരാനാണ് ആഗ്രഹ ഉള്ള പ്രവർത്തനമായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം Najeeb Kanthapuram M L A പറഞ്ഞിരുന്നു. അതുപോലെ നിങ്ങൾക്കും അവര് എൽ ഡി എഫ് നാൽപ്പത് വർഷം ഭരിച്ചതുപോലെ നല്ല ഭരണം കാഴ്ചവെച്ച് ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ടോ?
ഒരു സംശയമല്ല. അതിന്റെ ഏറ്റവും ഉദാഹരണമല്ല കഴിഞ്ഞ നാല് വർഷം ഞങ്ങളെ ജന പിന്നെ അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുത്തു. നാല് വർഷം കഴിഞ്ഞപ്പോൾ ചില കുതിര കച്ചവടത്തൂടെ ഭരണം പോയി. പക്ഷെ വീണ്ടും ജനങ്ങൾ അത് തിരിച്ചേൽപ്പിക്കാനുണ്ടായ കാരണം നമ്മളെ പിന്നെ യു ഡി എഫിനെ അത് കഴിയൂ എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ്. അതിന്റെ തുടർച്ച എന്നുള്ള രീതിയിൽ ഈ അഞ്ചു വർഷം നന്നായി ഭരിക്കും. അത് ജനങ്ങൾ വിധി എഴുതട്ടെ. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഗവൺമെന്റ് ഏത് ഭരണസമിതി വരുന്നു അതിനനുസരിച്ച് അവർ ജനങ്ങൾ വിധി എഴുതട്ടെ. ആ വിധിയാണ് ഇപ്പോൾ യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായും ഇതുപോലെയുള്ള ഒരു നല്ല വികസന കാഴ്ചപ്പാടോടുകൂടെ പോകും. അപ്പൊ എന്നാ പിന്നെ അമ്പത് വർഷമോ എത്ര വർഷമാണെങ്കിൽ ജനങ്ങൾ അത് പ്രവർത്തനത്തിനനുസരിച്ച് വിധി എഴുതട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏതായാലും നാലകത്ത് ഷൗക്കത്ത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ജനങ്ങൾ തീരുമാനിച്ചു ആരാണ് ജനങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പൊ ജനങ്ങൾ യു ഡി എഫിനെ വീണ്ടും ഇവിടെ അധികാരത്തിലെത്തിച്ചു. ഇപ്പോൾ മൊത്തം ആദ്യം നാല് വർഷം, പിന്നെ ഒരു വർഷം പോയി, വീണ്ടും ജനങ്ങൾ തീരുമാനിച്ചു യു ഡി എഫ് ആയിരിക്കുമെന്ന്, കുറച്ച് നല്ലതെന്ന് ജനങ്ങൾ തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. മികച്ച രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപക്ഷെ ജനങ്ങള് വീണ്ടും യു ഡി എഫിനെ തന്നെ അധികാരത്തിലെത്തിക്കണമെന്ന് ജനം തീരുമാനിക്കും. ഏതായാലും ഇതിൽ ഏറ്റവും മികച്ച ടീമുണ്ട്. ഇപ്പൊ ഈ പ്രേക്ഷകർക്ക് കാണാം, ഇതിൽ എട്ട് മെമ്പർമാരുണ്ട്. രണ്ടുപേർ രണ്ടുപേര് മാത്രമേ കുറവുള്ളൂ.
രണ്ടാള് വരാത്തുള്ളൂ.
എല്ലാവരും എഞ്ചിനീയർ ഉണ്ട്, അതുകൂടാതെ അത്യാ പ്രിൻസിപ്പൾ ഉണ്ട്, എച്ച് എം ഉണ്ട്.
പ്രിൻസിപ്പാളുണ്ട്, എച്ച് എം ഉണ്ട്, ഉം
അപ്പോ മികച്ച ഒരു ടീം തന്നെയാണ് ഏലംകുളം പഞ്ചായത്തിൽ.
ഗായകനുണ്ട്, ഗായകനുണ്ട്. ഞങ്ങളുടെ ഒന്നാം വാർഡിലെ നല്ല ഒരു ഗായകൻ കൂടിയുണ്ട്.
അതെല്ലേ? അപ്പൊ അങ്ങനെ മികച്ചൊരു ടീമാണ് മികച്ചൊരു ടീമാണ് ഏലംകുളം പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ പ്രായം കുറഞ്ഞ പ്രസിഡന്റ് ആണെങ്കിലും അതുപോലെ ഏറ്റവും പ്രായം കൂടിയ വൈസ് പ്രസിഡന്റ് ആണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഏലംകുളത്തിന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന, അവരെ ജയിപ്പിച്ചത് ജനങ്ങളാണെന്ന് അവർ പ്രത്യേകം പറയുന്നു. അവർ ജയിച്ചതല്ല. അപ്പോ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു ഭരണം ഇവിടെ ഉണ്ടാകും, മികച്ച മുന്നേറ്റമുണ്ടാകും, വികസന കുതിപ്പുണ്ടാകും. എല്ലാം ജനങ്ങളുടെ കൂടി നിർദ്ദേശം പാലിച്ചും ജനങ്ങളുടെ അഭിപ്രായമെടുത്തും നേതാക്കന്മാരുടെ പിന്തുണയോടെ നടപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ നേരത്തെ സംസാരിച്ച വെൽഫെയർ പാർട്ടിയുടെ അംഗം ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. അപ്പോ എല്ലാവരെയും എടുത്തെടുത്ത് പറയുന്നില്ല, നിങ്ങളൊക്കെ മികച്ച രീതിയിൽ ഭരിക്കുക. ജനമാണ് നിങ്ങളെ അധികാരത്തിലെത്തിക്കണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ജനം തീരുമാനിച്ചതിനനുസരിച്ച് ജനങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ള ഒരു ഭരണം നടത്തി മികച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ കഴിയട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.